Beautiful film. എല്ലാവരും കണ്ടിരിക്കേണ്ട പടമാണ്. വളരെ ഫൺ ലവിങ് ആയിട്ടുള്ള ഒരു ഫിലിമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. That's it.
Meera ജാസ്മിൻ്റെ.
Meera Jasmine ആ, വളരെ നന്നായിട്ടുണ്ട്. നരേൻ അതിഗംഭീരായിട്ടുണ്ട്. ആ, ഇതിലുള്ള മറ്റ് മറ്റ് ക്യാരക്ടേഴ്സ് ഉണ്ട്. മീരയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ് ആയിട്ട് അഭിനയിച്ച കുട്ടികൾ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ മല്ലികാണ്ടിയുടെ റോള്, അതായത് നരേൻ്റെ അമ്മയായിട്ട് വരുന്ന മല്ലികാണ്ടിയുടെ റോള് അസലായിട്ടുണ്ട്. കുറച്ചേ ഉള്ളുവെങ്കിലും ഭയങ്കര ഹ്യൂമറസ് ആയിട്ടുണ്ട്. അതിൻ്റെ ഹ്യൂമറൊക്കെ ഗംഭീരമായിട്ട് വർക്ക് ആയിട്ടുണ്ട്.
ന- നമ്മുടെ അച്ചുവിന്റെ അമ്മയിലെ ഒരു അതേ ജോഡിയല്ലേ ഇതിലും? അത് അതിന്റെയൊക്കെ ഒരു ഓർമ്മ കിട്ടിയോ?
അതെ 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 അതിൻ്റെ ഓ അതിൻ്റെയൊക്കെ ഓർമ്മ കിട്ടിയെന്ന് മാത്രമല്ല, അത് അതിനേക്കാൾ സി വർഷങ്ങൾ മാറിയിട്ട് നമ്മൾ ആ പേരിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പേ- പേരായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ആ നൊസ്റ്റാൾജി ശരിക്കും വരും. പടം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് തോന്നും. ഫസ്റ്റ് ഹാഫ് ഒക്കെ ശരിക്കും ഫുൾ രസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ആയപ്പോൾ അതിൻ്റെ കാമ്പ്, സിനിമയുടെ കാമ്പ് എന്താന്ന് ആ, ചുരുളഴിഞ്ഞു തുടങ്ങി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം വരുമ്പോഴും നമുക്ക് ആ ഫൺ ഫിലിമിന്റെ ഫൺ ഫുൾ അങ്ങോട്ട് സത്ത് ഫുൾ അങ്ങോട്ട് കിട്ടി.
സാധാരണ ഈ ആ, പത്മ പത്മകുമാർ സാറിന്റെ പടങ്ങളൊക്കെ സീരിയസ് അല്ലേ? അപ്പൊ ഇത് ഇത് അത് അതേ രീതിയിലാണോ?
അതെ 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 അല്ലല്ല, ഇത് റോം കോം അല്ലേ? അപ്പൊ ഇത് നമ്മൾ ഇതിൽ നമ്മൾ അഡ്വൈസ് അല്ലെങ്കിൽ ഇത് നമ്മൾ ആ എന്തെങ്കിലും പഠിക്കാന്നൊന്നും വിചാരിച്ചിട്ടല്ല നമ്മൾ പടം കാണേണ്ടത്. ഇതൊരു ഫൺ ഫിലിമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ കാര്യങ്ങൾ പറഞ്ഞു പോണു. നമുക്ക് ആ, മനസ്സിന് മനസ്സ് തട്ടുന്ന കുറേ ബുദ്ധിമുട്ടുള്ള സീൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവസാനത്തിൽ നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇറങ്ങി വരാം.
പബ്ലിക്കിന് എന്തെങ്കിലും അവയർനെസ്സോ മെസ്സേജോ കൊടുക്കണുണ്ടോ ഫിലിമിലൂടെ?
സിനിമ ഒരിക്കലും മെസ്സേജ് ആയിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. മെസ്സേജ് സിനിമയിലൂടെയാണോ നമുക്ക് കിട്ടേണ്ടത്?
സാധാരണ പബ്ലിക്കിന് അങ്ങനെ ഒരു ചില ഫിലിമുകളിലൊക്കെ അങ്ങനെ മെസ്സേജ് നമുക്ക് ഒരു പറയാറുണ്ട്.
ഏത് സിനിമയിലാണ് നമുക്ക് മെസ്സേജ് കിട്ടാറ്?
ഒരുപാട് സിനിമയുണ്ട്, അത് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ട്.
ഏതൊക്കെയാ?
പക്ഷെ എല്ലാം മിക്ക പടങ്ങളും ഉണ്ട്.
I mean, see, cinema is a very personal thing. എനിക്ക് സിനിമ എന്ന് പറയുന്നത് മെസ്സേജ് കിട്ടാൻ വേണ്ടിയിട്ട് കാണുന്ന ഒരു സാധനമല്ല. അതിന് നല്ല പുസ്തകങ്ങൾ വായിക്കുക, വലിയ വലിയ ആൾക്കാരോട്, അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുക, അതല്ലേ ചെയ്യേണ്ടത്. സിനിമ നമുക്ക് ഒന്നെങ്കിൽ ആസ്വാദനത്തിന്, അല്ലെങ്കിൽ വിഷമം വന്ന വിഷമഘട്ടത്തിൽ നമുക്ക് പോയി ഇരുന്ന് എൻജോയ് ചെയ്യാവുന്ന, അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കാവുന്ന ചിലത്. അത്ര ഞാൻ ഞാൻ ആസ് എൻ ഓഡിയൻസ് കേട്ടോ.
ഓക്കെ, എല്ലാവരുടെയും കാഴ്ചപ്പാട് വേറെ വേറെ അല്ലേ?
അത് വ്യത്യാസമാണ്. അത് എക്സാക്ട്ലി എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. അതാണ്, യെസ്. അല്ല, മാത്രല്ല ഇപ്പം ഫാമിലി ഓഡിയൻസ് എന്ന് വെച്ചാൽ ഇപ്പം എല്ലാം ബിഹേവിംഗ് ആയിട്ട് മാറുകയല്ലേ? അതിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ശരിക്കും ഒരു റോം കോം കുറെ കാലത്തിന് ശേഷം നല്ല രസമായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. നരേൻ അതിഗംഭീരമായിട്ടുണ്ട്. ഭയങ്കര സന്തോഷം ശരിക്കും. Yeah.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.